തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വഴിക്കടവിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള ഇരുപത്തിനാല് വാർഡിൽ സി പി ഐ രണ്ട്, കേരള കോൺഗ്രസ് മാണി ഒന്ന്, സി പി എം ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിക്കും.
ഫെയർ എന്ന നിലയിൽ ആ, വളരെ അഭിമാനത്തോടു കൂടി ആ, വഴിക്കടവ് പഞ്ചായത്തിലെ എല്ലാവരും ഏറ്റെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ആ, അതിന് ആ, അതിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് എന്ന നിലയിൽ വാർഡ് കമ്മിറ്റികളിലും ബൂത്ത് കമ്മിറ്റികളും സ്ക്വാഡുകളും എല്ലാം തന്നെ സംഘടനാപരമായി ഒരുങ്ങിയിട്ടുണ്ട്. പഞ്ചായത്ത് കൺവെൻഷൻ ഉൾപ്പെടെയുള്ള പരിപാടികൾ തീരുമാനിച്ചിട്ടുണ്ട്. പത്തൊൻപതാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയാണ്.
വാർഡ് ഒന്ന് തണ്ണിക്കടവ് എം അഹമ്മദ് കുട്ടി, സി പി എം. വാർഡ് രണ്ട് മദ്ദളപ്പാറ സിന്ധു അയ്യപ്പൻ, സി പി എം. വാർഡ് മൂന്ന് വെണ്ടേക്കുംപൊട്ടി ബാബുരാജ്, സി പി എം. വാർഡ് നാല് വെങ്ങാപ്പാടം പി കെ സുനീറ. വാർഡ് അഞ്ച് എം എസ് ബിന്ദു മാമാങ്കര. വാർഡ് ആറ് കമ്പളക്കല്ല് ഉമ്മു ഹബീബ. വാർഡ് ഏഴ് വള്ളിക്കാട് കെ ടി മുംതാസ്. വാർഡ് എട്ട് മണൽപ്പാടം ഫസീന പുള്ളിയിൽ. വാർഡ് ഒൻപത് കാരക്കോട് മുജീബ് തുറക്കൽ. വാർഡ് പത്ത് വെള്ളക്കട്ട അപ്സര പ്രഭാകർ. വാർഡ് പതിനൊന്ന് വഴിക്കടവ് സുനിത പൈങ്കുളം. വാർഡ് പന്ത്രണ്ട് പൂവത്തിപ്പൊയിൽ ജംഷിദ് തച്ചറക്കുഴിയിൽ. വാർഡ് പതിമൂന്ന് പഞ്ചായത്തങ്ങാടി പി കെ അബ്ദുൽ കരീം. വാർഡ് പതിനാല് ആലപ്പോയിൽ അനുഷ ഷൈരാജ്. വാർഡ് പതിനഞ്ച് മണിമൂളി ലീജ കറുകമ്പള്ളി. വാർഡ് പതിനാറ് അബ്ബാസ് കിഴക്കേക്കര. വാർഡ് പതിനേഴ് മുണ്ട സിൽവി മനോജ്. വാർഡ് പതിനെട്ട് മൊടപ്പൊയ്ക ബിനു പോൾ. വാർഡ് പത്തൊൻപത് ശങ്കുണ്ണിപ്പൊട്ടി അനീജ സെബാസ്റ്റ്യൻ, കേരള കോൺഗ്രസ് മാണി. വാർഡ് ഇരുപത് വരക്കുളം ശശി പുള്ളോലിൽ. വാർഡ് ഇരുപത്തൊന്ന് നരിവാലമുണ്ട ഉഷ കളത്തിപ്പറമ്പിൽ. വാർഡ് ഇരുപത്തിരണ്ട് നരൂക്കാവ് നദീറ സഫ്വാൻ. വാർഡ് ഇരുപത്തിമൂന്ന് മേക്കൊരവ ഷിഫ്ന ഷിഹാബ്. വാർഡ് ഇരുപത്തിനാല് കുന്നുമൽപ്പൊട്ടി ടി എം അബൂബക്കർ. രണ്ട് സീറ്റുള്ള സി പി ഐ ഒരു സീറ്റിൽ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിലും ഒന്നിൽ സ്വതന്ത്ര ചിഹ്നത്തിലും മത്സരിക്കും. ഒരു സീറ്റുള്ള കേരള കോൺഗ്രസ് മാണി രണ്ടില അടയാളത്തിലാവും മത്സരിക്കുക. സി പി എം ചില സീറ്റുകളിൽ സ്വതന്ത്ര ചിഹ്നം സ്വീകരിക്കും. വഴിക്കടവിൽ മൂന്ന് ബ്ലോക്ക് സീറ്റുകളാണുള്ളത്. ഇതിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. വാർത്താ സമ്മേളനത്തിൽ A T Reji, K M Abbas, Alice Mathew N C P, Tomy Kuttithara Kerala Congress Mani, M T Ali എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.